ഈ അടുത്ത ദിവസം ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ഒരു ബിഷപ്പിനെ ദേവാലയത്തിൽ കയറി 16 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ നെഞ്ചിലും തലയിലും കുത്തി പരിക്കേൽപ്പിച്ചു. ആശുപത്രിയിലായിരുന്ന ബിഷപ്പ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവനോടും അവനെ അയച്ചവരോടും ഞാൻ ക്ഷമിക്കുന്നു, അവൻ എൻ്റെ മകനാണ്. ആ ബിഷപ്പിൻ്റെ മുന്നിൽ ഒരേ റോൾ മോഡൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തന്നെ കുരിശിൽ തറച്ചവരോടും ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശു ക്രിസ്തു. മത്തായി 5:44 ഈശോ അങ്ങനെ പറയുകയാണ്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. റോമ 12:10, നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ആഹാരവും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇങ്ങനെ പറയാറുണ്ട്, ശ്വസിക്കാൻ മറന്നാലും ക്ഷമിക്കാൻ മറക്കരുത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.